നമ്മൾ ഈടെയാണ് കേട്ടോ ഇന്നലെ സ്റ്റേ ചെയ്തത് ഹോട്ടല് റൂംസ്. വൈബ് ട്രിപ്പ് ട്രിപ്പ് വന്നിട്ട് സ്വന്തം ബ്ലോഗ് കണ്ട് ആസ്വദിക്കുന്നു. പാവങ്ങൾ ഉറക്കത്തണിപ്പിച്ചിട്ടാണ് ഞാനെല്ലാം എന്റെ ബ്ലോഗ് കാണിച്ചു കൊടുക്കുന്നത്. ആസ്വദിച്ച് കാണുന്ന ചക്കു ചക്കു അടിപൊളിയല്ലേ? എഡിറ്റിങ്ങെല്ലാം മാരകം. വൺ മില്യൺ ട്രിപ്പ് അല്ലടാ. എന്താടാ പൊത്പിനുള്ളിൽ പരിപാടി?
അങ്ങനെ രാവിലത്തെ കലാപരിപാടി എല്ലാം കഴിഞ്ഞിട്ട് റൂം വെക്കറ്റ് ചെയ്യാൻ നിൽക്കുന്ന കേട്ടോ. പുറത്തുള്ള പരിപാടികൾ നോക്കണ്ടേ, ഓക്കെ സെറ്റാക്കണ്ടേ. അങ്ങനെ റൂമെല്ലാം വെക്കേറ്റ് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഒരു സുന്ദരി കൊച്ചിനെ കാണുന്നത്, പേര് റാണി. ഇപ്പൊ കാണിച്ചു തരാം.
റാണി റാണി റാണി.
ഇതാ ഈ കാണുന്നത് കേട്ടോ മടിക്കേരി ടൗണ്. രാത്രി വന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ മടിക്കേരി ടൗൺ ഒന്ന് കാണാൻ പറ്റിയിട്ടാ. നല്ല വിശപ്പുണ്ട്, രാവിലെ ചായ കുടിച്ചിട്ടല്ലോ. നല്ലൊരു ഹോട്ടൽ തപ്പി നടന്നതാണ് ടൗണിൽ. തേരാപാര നടന്നിട്ട് അവസാനം കിട്ടിയ ഹോട്ടൽ ഇതാ, ഉടുപ്പി ഹോട്ടൽ.
ഫുഡിന്ന് ഈടുന്നാവാന്ന് വെച്ചു രാവിലെ ചായ നാസ്ത. ഉടുപ്പി ഹോട്ടൽ കേട്ടോ, ഉടുപ്പി ഹോട്ടലിന്. അർജു രാവിലെ തന്നെ എന്ത് വേണ്ടേ?
രാവിലെ മസാല ദോശയും നെയ് റോസ്റ്റും.
മസാല ദോശ നെയ് റോസ്റ്റും. അച്ഛനോ രാവിലെ എന്ത് വേണ്ടേ?
ഏ എനിക്ക് പൂരിയും ബാജിക്കറി വിടാ.
ഒരു മണിക്ക്. ചക്കുനെന്ത് വേണ്ടേ രാവിലെ?
പിന്നെ പൊറോട്ട, ഇഡ്ലി വട.
ഇഡ്ലി വട. വട വിട്ടിട്ടൊരു കളിയില്ല. ഓ മുടിഞ്ഞ തിരക്കാണ് ഗൈസ്, ഒരു സീറ്റ് പോലും ഇല്ല ബാക്കി. അപ്പുറം അവിടെ
അവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല, നല്ല വിശക്കും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ വേറെ ഹോട്ടൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. നല്ലൊരു ഹോട്ടൽ തപ്പി നടക്കുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ച കേട്ടാ. നല്ലൊരു ഗ്രാമം, ടൗണിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ഗ്രാമം കേട്ടോ ഇത്. അടിപൊളിയല്ലേ? ഫുള്ള് പച്ചപ്പര്, ഇങ്ങ് ഫുള്ള് ചെറിയ ചെറിയ വീടും അതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് മരങ്ങൾ.
ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയപ്പോൾ ഒരു ബാക്ക് സീറ്റിലൊരു സീറ്റിൽ ഇരിക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഉണ്ട് മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ജാതി സാധനം നല്ല തണുപ്പുണ്ടല്ലേ?
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്
ഫോഗലടിച്ചിട്ട് ഫോഗല പോട്ടെ, അത് വീട് മറ്റത് അടുപ്പിൽ തീട്ടത് ഒരു ഫോഗ്. പത്ത് മണിക്കടിച്ചല്ലേ ഫോഗ്.
ഞാൻ ബൻസലാ.
ഏ അതിനാട്ടി നല്ല മറ്റേ മസാല ദോശ, നല്ല ചോറ്.
ഇത് വാങ്ങണ്ടാ, ഇത് പറ്റിച്ചൂടാ, അതിനാ അതിൻ്റെ ഉള്ളൊന്നുമില്ല.
ഉള്ളിലേക്ക് നിറച്ച് എന്തത് ഷവർമേലെ ഉള്ളിൽ നിറച്ചത് ഷവർമ വിചാരിച്ചത്.
രാവിലെ കഴിച്ച ചായയും മസാല ദോശ അത്ര പോരായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് രാജാ സീറ്റിലേക്ക് കേട്ടോ. മടിക്കേരി ടൗണിലുള്ള നല്ലൊരു വ്യൂ പോയിന്റാണ് കേട്ടോ രാജാ സീറ്റ്.
രാജ സീറ്റിനുള്ളിൽ കയറിയപ്പെടും കയറിയപ്പെടും ഫുള്ള് ഫ്ലവർ ഉണ്ടാവും. ഫുള്ള് ഫ്ലവേഴ്സ് മൊത്തം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ. ചുറ്റും ഫുള്ള് ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
അങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ നേരെ പോയത് വ്യൂ പോയിന്റിൽ കേട്ടോ. നല്ല തണുപ്പുള്ള ഏരിയ ആണ് ഇത്. ഒരു കോർണറാണ്, മലയുടെ ഒരു കോർണറാണിത്. ഈടുന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ചയുണ്ട്. താഴെ മൊത്തം വയലാണ് കേട്ടോ, കണ്ടം, പിന്നെ മലയും, പിന്നെ നല്ല തണുത്ത കാറ്റും കൂടി ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. അവിടെ തന്നെ ഇരുന്ന് പോകാൻ നല്ല ബെഞ്ചും കിട്ടി നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാ, കരിങ്കലിൻ്റെ ബെഞ്ച്. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധ സന്യാസിമാർ വന്ന് നമ്മളെടുത്തിരുന്നു കേട്ടോ.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും ബുദ്ധിസ്റ്റർ.
എല്ലാവരും ഒരു ഭയങ്കര കമ്പനിയാട്ടോ അവർ. അവരെ കൂടെ ഉണ്ടായ ഒരു സന്യാസി ഉണ്ടല്ലോ, വന്നിട്ട് ആ പാറയുടെ മുകളിൽ വന്നിട്ട് ദൂരൊക്കെ നോക്കി നിന്നിട്ട് വൈബ് എടുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല പീസ്ഫുൾ സ്ഥലം കിട്ടിയാൽ ആരായാലും വൈബ് എടുത്ത് പോവല്ലേ. രാജാ സിറ്റിയിലെ കാഴ്ചയെല്ലാം കണ്ടിട്ട് പിന്നെ പോയത് അബി വാട്ടർഫാൾസ് കേട്ടോ. ആടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് വാട്ടർഫാൾസിലേക്കുള്ളത്. കുറേ സ്റ്റെപ്പെല്ലാം ഇറങ്ങി പോകണം കേട്ടോ. വാട്ടർഫാൾസ് അങ്ങ് താഴെയാണുള്ളത്. എങ്ങോട്ടും നോക്കിയാലും കാപ്പിച്ചെടിയും വലിയ വലിയ മരങ്ങൾ മാത്രം കേട്ടോ കാണാൻ പറ്റുന്നത്.
പക്ഷി തന്നെയല്ലേ?
ഇതാണ് കേട്ടോ കാപ്പിക്കുരു മൂത്ത് തുടങ്ങി തോന്നുന്നു, ഫുൾ ചോന്നിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റെപ്പെല്ലാം ഇറങ്ങി വാട്ടർഫാൾസിലൊക്കെ എത്തി കേട്ടോ.
ഇതാണ് മക്കളെ വാട്ടർഫാൾസ്, അബി വാട്ടർഫാൾസ്. വലിയ മഴക്കാലത്ത് കാണാൻ കുറച്ചും കൂടി രസമുണ്ടാവും. ഇപ്പൊ പിന്നെ വേനൽക്കാലല്ലേ, വെള്ളമെല്ലാം കുറഞ്ഞുകൊണ്ട് കുറവാണ്, എന്തിന് ശക്തി കുറവാണ് ഫാൾസിന്.
ഇതുപോലുള്ള സ്ഥലം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് കേട്ടോ വിസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് കാണുമ്പോൾ ഇതിന് വേറെ ഒരു ബ്യൂട്ടി ആയിരിക്കും.
ഇറങ്ങുമ്പോണ്ടായ ആവശ്യമൊന്നുമില്ല, കാണുന്നില്ലല്ലോ ഇപ്പൊ കേറാൻ വേണ്ടിട്ട്.
ഭയങ്കര കഷ്ടപ്പാടാണ്.
ആവേശം ഉണ്ട്. ഇതാ കേറുന്നു.
ഏ കേറ് കേറ് വേഗം.
മലയാളികൾ എവിടെ പോയാലും പിന്നെ കളക്ഷൻ എടുക്കാതെ വരില്ലല്ലോ.
അയ്യോ വയ്യേ വയ്യേ, ഇനിയുണ്ട് റാ പത്തമ്പത് സ്റ്റെപ്പ്. ഏത്?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് സ്കിപ്പ് ചെയ്തു കേട്ടോ. നമ്മ എന്നിട്ട് ജ്യൂസെല്ലാം കുടിച്ച് അഡ്ജസ്റ്റ് ആക്കി. മടിക്കേരി പ്രത്യേകിച്ച് വേറൊന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ അന്ന് ഈവനിങ് ആകുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ അമ്മ.